ഈ സഭയിൽ നിങ്ങളെക്കാൾ വലിയ ആരുമില്ല. ഞങ്ങളെല്ലാവരും നിങ്ങളുടെ മുമ്പിൽ തലകുനിക്കണം. നിങ്ങൾ ആരുടെയും മുന്നിൽ തലകുനിക്കരുത്. ഇത് രാഹുൽ ഗാന്ധിയുടെ വാക്കുകളാണ്. സ്പീക്കർ ഓം ബിർളയുടെ മുഖത്തു നോക്കിയാണ് രാഹുൽ ഇങ്ങനെ പറഞ്ഞത്.
मगर आपको कहना चाहता हूं कि इस हाउस में स्पीकर से कोई बड़ा नहीं होता। स्पीकर सबसे बड़ा है, हम सबको स्पीकर के सामने झुकना चाहिए।
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുൻപിൽ തലകുനിച്ചു നിൽക്കുന്ന സ്പീക്കർ ഓം ബിർള രാഹുലിന് മുമ്പിൽ നിവർന്നു നിൽക്കുന്ന ചിത്രം സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാണിപ്പോൾ. ഒരു സ്പീക്കർക്ക് ചേർന്നതല്ല ഓം ബിർളയുടെ പ്രവൃത്തിയെന്ന് വിമർശനം ശക്തമാണ്. മോദിക്ക് മുമ്പിൽ കുമ്പിടുന്ന സ്പീക്കർ ഈ നാടിന് തെറ്റായ സന്ദേശമാണ് നൽകുന്നതെന്നാണ് വിമർശനം. രാഷ്ട്രീയത്തിൽ നിയമനിർമ്മാണ സഭ പോലുള്ള സഭകളുടെ അധ്യക്ഷനെയാണ് സ്പീക്കർ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചർച്ചകൾ നിയന്ത്രിക്കുക, ചട്ടങ്ങൾ സംബന്ധിച്ച തീരുമാനങ്ങൾ പ്രസ്താവിക്കുക, വോട്ടെടുപ്പിൻ്റെ ഫലം പ്രഖ്യാപിക്കുക തുടങ്ങിയവയാണ് സ്പീക്കറുടെ ജോലികൾ. ആരാണ് സഭയിൽ സംസാരിക്കേണ്ടതെന്ന് സ്പീക്കറാണ് തീരുമാനിക്കുക. സഭയുടെ അച്ചടക്കത്തിനെതിരായി പ്രവർത്തിക്കുന്ന അംഗങ്ങളെ ശാസിക്കുവാനും ശിക്ഷിക്കുവാനുമുള്ള അവകാശം സ്പീക്കർക്കുണ്ട്. സ്പീക്കർ കൃത്യമായും നിഷ്പക്ഷനായിരിക്കണം.
When I shook your hand, you stood straight like this and shook my hand. And when Modi ji shook your hand, you bowed down and shook his hand.
എന്നാൽ പ്രധാനമന്ത്രി സഭയുടെ നേതാവാണെന്നും പൊതുജീവിതത്തിലും വ്യക്തിജീവിതത്തിലും മറ്റുള്ളവരെ വണങ്ങാനും ബഹുമാനിക്കാനും എൻ്റെ മൂല്യങ്ങൾ പഠിപ്പിക്കുന്നുവെന്നാണ് ഓം ബിർളയുടെ വിശദീകരണം. എന്നേക്കാൾ പ്രായമുള്ളവരുടെ ആവശ്യമെങ്കിൽ അവരുടെ കാലിൽ തൊടുക എന്നതും എൻ്റെ ധാർമ്മികതയാണെന്നും ഓം ബിർള പറഞ്ഞു വെക്കുന്നു.
माननीय प्रधानमंत्री सदन के नेता हैं और मुझे मेरी संस्कृति संस्कार ये कहते हैं, व्यक्तिगत जीवन में भी, सार्वजनिक जीवन में भी और इस आसन पर भी, जो हमसे बड़े हैं उनको झुककर नमस्कार करो। मुझे यही सिखाया है।
പ്രതിപക്ഷ നിരയെ നോക്കി വിരൽ ചൂണ്ടി നിൽക്കുന്ന സ്പീക്കർ ഭരണപക്ഷത്തെ നോക്കി പുഞ്ചിരിക്കുകയാണിപ്പോൾ. ലോക്സഭയിൽ രാഹുൽ ഗാന്ധി നടത്തിയ ഉജ്ജ്വല പ്രസംഗത്തിൽ നിന്ന് മോദിയെ ഭയപ്പെടുത്തിയ ഭാഗങ്ങൾ വെട്ടിമാറ്റി സ്പീക്കർ മോദിയോടുള്ള കൂറ് വ്യക്തമാക്കി തുടങ്ങി. എന്നാൽ പറയേണ്ടത് പറയാനും തിരുത്തേണ്ടത് തിരുത്തിക്കാനുമാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ നിര നിലകൊള്ളുന്നത്. ആ നിരയിലാണ് ഈ നാടിൻ്റെ പ്രതീക്ഷ.